പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുല്ലാടാണ്. ഇവിടെ ഒരു വീട്ടിൽ വലയിൽ കുരുങ്ങി വലിയൊരു മൂർഖൻ കിടപ്പുണ്ട്. ബാക്കി കഥയിലേക്ക് നമുക്ക് പോകാം.
വലുതാണോ?
പിന്നെ വലിയ
വലിയ മൂർഖനാ? എന്ത് എവിടെ?
ആ വല കഴുത്തെ ചുറ്റിട്ട്
എവിടെ?
ആ സൈഡിൽ കൂടെ കാണാം.
ചേട്ടോ ചേട്ടോ.
ഉണ്ടോ? വലുതാണോ? കുരുങ്ങി കിടക്കുവാണോ? അമ്പടാ. അമ്പോ.
അത്യാവശ്യം വലിപ്പമുണ്ട്.
ജീവനുണ്ടോ? ആണോ?
ജീവനുണ്ട്, ജീവനുണ്ട്. ഇത് മറ്റുള്ള ജീവനെ കോട്ടെ, അങ്ങനെ നമ്മൾ ഓടിച്ചിട്ട് കടിക്കത്തൊന്നുമില്ല.
മൂർഖനൊക്കെ ആദ്യമായിട്ട് വരുവാ? നേരത്തെ കണ്ടിട്ടുണ്ടോ?
നേരത്തെ ഈ വീട്ടിൽ നിന്ന് പിടിച്ചേ.
പിടിച്ചിട്ടുണ്ടോ? വലുതായിരുന്നു.
ആരാ പിടിച്ചതെന്ന് എനിക്കറിയില്ല. ചെങ്ങന്നൂർ ആരണ്ട് വന്നിട്ട് പിടിക്കുവാ.
ആണല്ലേ?
ഇപ്പൊ ഒരു മാസമായി.
ഇവിടെ എന്തോ കോഴിയെ വളർത്തുന്നുണ്ടോ?
എലി ഉള്ളിടത്തും അതിന് എന്താ എലി നിന്നൊക്കെ മടുക്കുമല്ലോ. അങ്ങനെ കോഴിക്കൂടിനകത്തൊക്കെ വരും. അങ്ങനെ കല്ലും അതും ഇതൊക്കെ അല്ലേ?
ഇവിടുന്ന് നിങ്ങൾ ഈ കഴിഞ്ഞിടയ്ക്ക് പിടിച്ചില്ലേ? ഇവിടുന്ന്
ഇവിടെ പിടിച്ചോ?
ഈയിടെ ഇവിടുന്ന്.
വലുതായിരുന്നോ?
ഇവിടുന്ന്.
ഇപ്പുറത്തുനിന്നായിരുന്നു. ആ ഈ കല്ലൊക്കെ മാറ്റി.
സാമായിരുന്നോ പിടിച്ചത്?
ആ രാത്രി വന്നേ.
സാമാണോ പിടിച്ചത്?
ആ അതന്നെ.
ആ
ആ സാമായിരുന്നോ പിടിച്ചത്?
ആ ആന്നാന്ന്. ദേ, ഇത് കണ്ടോ, ഈ കോഴിക്കൂട് പുറകിൽ.
ആണല്ലേ?
അതെ അതെ. അങ്ങനെ അതുവഴി ഞാൻ കണ്ടാ വന്നത്.
അങ്ങനെ.
അപ്പുറത്തൂടെ അല്ലേ? ആ ശരിയാ ശരിയാ. നന്നായിട്ട് ഇവിടെയും കിടക്കട്ടോ.
ഇങ്ങോട്ട്.
മണ്ണ്.
അയ്യോ ജെസ്സി എന്തിയെ?
അത് കണ്ടിരുന്നോ? അല്ല പറ്റി.
കണ്ടിക്കണം, കണ്ടിക്കാനേ പറ്റത്തുള്ളൂ.
അല്ല, വല കണ്ടിക്കത്തില്ല.
കണ്ടിക്കണം. വല കണ്ടിക്കാൻ എടുക്കാൻ പറ്റത്തില്ല. ഭയങ്കര ആക്രമണമൊക്കെ.
ഇട്ടിട്ടാ എടുക്കണ്ട. പൈപ്പ് എന്തിനാ? നല്ല വേദന എടുക്കുന്നുണ്ട്.
പൈപ്പല്ലേ? ഇത്തിരി ചെറുത്.
ആ ആ ചെറു ആ അതല്ലേ. ആ അതായത് അത് പക്ഷെ തിരിഞ്ഞു വരും തോന്നുന്നല്ലേ? അതും കൂടെ തിരിഞ്ഞു വരും ചിലപ്പോൾ. തീരെ ചെറുത്, ഇച്ചിരി ചെറുത് വേണമായിരുന്നല്ലേ?
പ്രവേശിക്കുന്നുണ്ട്.
ഓക്കെ സാർ, അത് പറ്റുമോ? വാല പിടിച്ചേക്കുന്നുണ്ട്. എന്താ ഇതല്ല, ആ വേദന എടുത്തിരിക്കുന്നുണ്ട്, അത്രയും കടിക്കാൻ നോക്കുന്നത്.
കണ്ട്.
കിട്ടായോ?
എങ്ങനെ എവിടെ ചാടി? ഇത്
ഞാൻ രാവിലെ ഇന്ന് പാത്രം കഴുകിയത് രാവിലെ ഒരു 6 മണിയായി.
ആ
അന്നേരം ഇത് അവിടെ നിന്ന് എഴഞ്ഞ് വന്നില്ല ഓടിൻ്റെ പുറത്ത് ഞാൻ കാണുന്ന എൻ്റെ തല.
ആ ഉം
അപ്പോൾ താപ്പോട്ട് ഇറങ്ങുക ഇറങ്ങി. പക്ഷേ ഈ വലയ്ക്കകത്തായപ്പോൾ പിന്നെ അതിന് പോകാൻ പറ്റുന്നില്ല.
ഉം ഉം
പുള്ളിയെ കണ്ടില്ല. ഞാൻ ഓടി വന്ന് പുള്ളിയെ പിടിച്ചു മാറ്റി, ഇത് കണ്ടോന്ന് ചോദിച്ചു.
ഉം.
അന്നേരം മുതലിങ്ങനെ ഞങ്ങൾ കാവലിരിക്കുക.
ആണല്ലേ?
വെളിയിൽ നിന്ന് ഇങ്ങനെ വന്നതാ,
മെലിഞ്ഞു വന്നു.
അങ്ങനെ കണ്ടപ്പോ ആദ്യം പേടിച്ചോ?
പിന്നെ
പേടിച്ചു വന്നു.
ഇത് കോഴി ഫാമാണോ? എന്തു ഇത് ആണോ? ആ ആ അടിപൊളിയാണോ?
ആക്കെല്ലാം ഫീമെയിലാണോ?
ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പാമ്പ് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും അല്ലയോ?
അതെ.
ആന്നല്ലയോ? എല്ലാം ഉണ്ട്. ഇതൊക്കെ മുട്ടയിടുക ചേട്ടാ.
ഏതാ ഉണ്ട്.
ഈ വലിയ ഉണ്ടോ? പാമ്പിനെ കണ്ടോ? പേടിയാന്നോ പാമ്പിനെ? ആ അവിടെ നോക്ക്, പാമ്പിനെ പേടിയില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളെ പേരെന്തുവാ?
പോയതാ.
ദിയ. ഇത് പ്രാവിനെ വളർത്തുന്നുണ്ടോ ഇവിടെ?
ഉണ്ട്.
പ്രാവിനെ വിൽക്കുന്നതാണോ?
പിന്നുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഉണ്ടായിരുന്നു.
ഇപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ അവിടുന്ന് ഒരെണ്ണത്തിനെ പിടിച്ചു, ഇപ്പൊ ഇത് പിടിച്ചു.
ഇവിടെ വലിയൊരു കടന്നൽ കൂടുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അതുകൂടെ നമുക്ക് ഒന്ന് കണ്ടുകളെ. ഏതായാലും ഇവിടെ വരെ വന്നതല്ലയോ. ഓ
എന്താ പാറയല്ലേ? ആ കമ്പൊടിഞ്ഞ കിടക്കുന്നുണ്ടല്ലേ?
ഇതോ ഇതാണോ?
അത് പനം കയ്യല്ല.
പന്നയുടെ കയ്യിലായിരുന്നു ഇതുണ്ട്.
ഇത് പൊളവിയാന്ന് പറയും.
ഇതല്ലയോ? വലിയ കുടം പോലെ തേനീച്ചടേ
എല്ലാം കൊല്ലും. ആ
ആ പൊക്കത്തിൽ നിന്നാ ബീച്ചുണ്ട്.
ആണോ?
ഇതങ്ങ് ഒടിഞ്ഞു കയ്യിൽ.
ആണല്ലേ?
ഈ സാധനമാ മറ്റേ ഈ തേനീച്ചയുടെ കൂടിനകത്ത് കയറിയിട്ട് തേനീച്ചയെ കൊല്ലും. തേനീച്ച കൂടെല്ലാം നശിപ്പിക്കുന്ന ഈ സാധനമാണ്.
ആണോ?
ഇതിപ്പം ഒരു പരുന്ത് വന്നാൽ ഇത് ഇളകും.
ഇതിനകത്ത് ഇങ്ങനെ ഒരു പിരി പോലെ
പരുന്ത് വന്ന പിന്നെ ഈ ദേശത്ത് നിൽക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ലയോ?
ആ.
ആ പാറക്കെട്ടൊക്കെ നല്ല രസമുണ്ട്.
അടുത്ത് കാടില്ലാത്ത ഭാഗ്യം, അല്ല ഇതിനകത്ത് പുലിയും കടുവയൊക്കെ വന്നിരുന്നേനെ.
വനത്തിന്റെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. വനത്തിന്റെ ഒരു ഫീലിംഗ് വരുന്നുണ്ടല്ലേ?
ആന്നാന്ന് കറക്റ്റ് വനം പോലിരിക്കുന്നു. ഇവിടുത്തെ മെയിൻ സംഭവങ്ങൾ കോഴിയൊന്നുമല്ല കേട്ടോ, പശുവാന്ന് പറയുന്നത്. 15 പശുവോളം ഉണ്ടെന്ന് പറഞ്ഞാൽ പശുവിനെയൊക്കെ ഒന്ന് കാണട്ടെ.
പശുവുണ്ട്, പശുവുണ്ട്.
ആടുണ്ട്.
ആടുണ്ട്. ഇതിനകത്തെന്തോ കേട്ടനേ?
അതിനകത്തും പശുവാ.
ആന്നോ പശു വന്നോ? ആഹാ, അയ്യോ പശുത്തൊഴുത്ത്, കുട്ടികൾ. ഇതിപ്പോ 15 എണ്ണം ഇല്ലല്ലോ.
പതിനഞ്ചല്ല അയ്യത്ത് പോയേക്കുവാ.
ആണോ?
ആ, വൈകിട്ടാകുമ്പോഴത്തേക്ക് എല്ലാം കയറും.
ഈ അവിടെ
ചുരുക്കം പറഞ്ഞാൽ കൊച്ചൊരു ഫാമാണ്, ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല, എല്ലാ പരിപാടിയുണ്ട്. അപ്പോൾ ഈ മുട്ടയൊക്കെ പിന്നെ എങ്ങനെ കടകളിൽ കൊണ്ട് കൊടുക്കുവാന്നോ അതോ പിന്നെ ഇവിടെ വന്ന ആൾക്കാർ കൊണ്ടുപോയില്ലേ?
ഒരെണ്ണം വീഴുമ്പോൾ നാലെണ്ണം കൊണ്ടുപോകും. പിടിച്ച് വരിക.
ആന്നല്ലേ?
ഇതേ ഉള്ളൂ നമ്മുടെ ഉപജീവന മാർഗം.
ആന്നല്ലേ?
ചാനലിൽ വരുമോ ഞങ്ങളെല്ലാരും?
എല്ലാവരും വരും.
പൊന്നെ, എനിക്ക്
പേടിയാണോ പാമ്പിനെ? പേടിയാണോ?
ചാവത്തില്ലല്ലേ?
ഭയങ്കര പേടിയാ.
ആണോ?
ആ, അയ്യോ, എനിക്ക് ഭയങ്കര പേടി.
ഇങ്ങനെ കെട്ടിയത് അതിന് ചാവത്തില്ല.
ഞാൻ രാത്രി മുറ്റത്ത് പോലും ഇറങ്ങത്തില്ല.
ആ,
പാമ്പ്
ഓ
ഓക്കെ.
എന്റെ കുഞ്ഞെ, ഇവിടെ അടച്ചു വെക്കണം, ഇതിനകത്തൊക്കെ കയറിയിരിക്കും.
അത് എല്ലായിടത്തും ഉണ്ട് മോളെ.
ആ,
ഇപ്പൊ എല്ലായിടവും കാണും ചേച്ചി.
പക്ഷെ അങ്ങനെയുള്ള സ്ഥലം ഉള്ളതുകൊണ്ട് കൂടുതൽ നമ്മുടെ അടുത്തോട്ട് വരാതിരിക്കുന്നത്.
നമ്മളിപ്പോ
ഇങ്ങനെയൊക്കെ അതിനെ ഒളിച്ചിരിക്കാനും
ആ, എത്ര നാളായി?
ആ ഉണ്ട്. ഇവിടെ തന്നെ.
അത് എത്ര മാസമായി?
തന്നെ പിടിച്ച ഒരു ദിവസം രാത്രി
ഒരു
ഒരു
ഒരു 11 11 ഒരു മാസം,
മാസമായി കാണും.
2-3 മാസമായി കാണും അല്ലേ?
മൂന്നായോ? ഇല്ല, ഒരു മാസം.
ഒരു മാസത്തിൽ കൂടുതലൊന്നും ആയിട്ടില്ല.
ഓണത്തിന് പിന്നെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു ആ പാമ്പ്.
അടുത്ത് അത് 3 ദിവസമായിട്ട് അതിനെ.
ആ വലിയ കോഴിയെ വിഴുങ്ങാം, പകുതി വരെ വിഴുങ്ങാറായി. ആ പെടലിയെല്ലാം കയറി കോഴിയുടെ. ആളനൊക്കെ കണ്ടപ്പോഴത്തേനെ വലിഞ്ഞ്
അവിടെ തോടും കാടും ഒക്കെ അല്ലേ,
വലിഞ്ഞ്.
രാത്രി വന്ന്.
അവിടുന്ന് കയറി വരുന്നതാ. 800 രൂപ നമ്മളത്രയും വിറക് കിട്ടുമോ 800 രൂപ?
കണ്ടോ?
ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, share ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.